ഹേ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ ഇത് മൂന്നാമത്തെ വീഡിയോയാണ് ഞാനിടാൻ പോണത്. നമ്മൾ എന്നാണ് ഒരു ഹിഡൻ ഹൗസാണ് നമ്മളിന്ന് കണ്ടുപിടിക്കാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോയ ആ വഴി തന്നെയാണ് നമുക്ക് ഈ ഹൗസിലേക്ക് പോകാനുള്ളത്. ഇത് ഞാൻ കൊടുക്കണ പോലെ തന്നെ മാപ്പ് കൊടുക്കണം നിങ്ങൾ. എന്നിട്ട് ഗോ കൊടുക്കുക. ഹേ ഗായ്സ്, നമുക്കിന്ന് ഒരു പുതിയൊരു മിനി സെഡ് ഓൺ ബസ്സാണ് കിട്ടിയിരിക്കുന്നത്, ബ്ലൂ ഐഡ്. അപ്പോൾ നമുക്ക് പോവാം. ഞാൻ കാണിക്കണ പോലെ തന്നെ നിങ്ങൾ പോകണം. ഞാൻ പറയണ അവിടം വരെ നിങ്ങൾ മാപ്പ് അനുസരിച്ച് തന്നെ പോവുക. നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയണ അവിടം വരെ നിങ്ങൾ മാപ്പ് അനുസരിച്ച് പോകുക. മാപ്പ് അനുസരിച്ച് തന്നെ എല്ലാവരും പോകണം. ആ ലെഫ്റ്റിലേക്കാണ് ഇതിനകത്ത് മാപ്പ് കാണിച്ചിരിക്കുന്നത്, പക്ഷേ നിങ്ങൾ റൈറ്റ് സൈഡിലേക്ക് തന്നെ പോകുക. മാപ്പ് ഇവിടം വരെയുള്ളൂ നമ്മൾ അനുസരിച്ച് പോകേണ്ടത്. അത് കിടിലം ബ്രേക്കാ വണ്ടിക്ക്. ഞാൻ പോകുന്ന പോലെ തന്നെ നിങ്ങളും പോവുക.
ഇവിടെ ഒരു മഡ്ഡി റോഡ് കാണും. സോറി ഗൈസ്, എൻ്റെ എയർപോർട്ടൊന്ന് താഴത്തേക്ക് ഊരിപ്പോയി, അതാണ് ലാഗടിച്ചത്. അപ്പോൾ നമുക്ക് പോവാം. സൈഡിൽ കടലൊക്കെ കാണാം നമുക്ക്. ഇതാ ഗൈസ്, നമ്മൾ ആ സീക്രട്ട് ഹിഡൻ വീട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഇതാണ് ആ വീട്. കണ്ടോ, ഇവിടെ എങ്ങും ഒരു വീടുമില്ല. നമുക്കൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കാം, ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറാൻ പറ്റുമോ നോക്കാം. ഓ, ഇവിടെ അല്ലേ മറ്റേ ടൊയാട്ടയുടെ വണ്ടിയൊക്കെ കിടപ്പുണ്ടല്ലോ. ഓ ഓ ഓ ഗൈസ്, ഇവിടെ അകത്തേക്ക് നമുക്ക് കയറാൻ പറ്റിയല്ല. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക. അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.